പന്മന ഗ്രാമപഞ്ചായത്തിലെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മാലിന്യമുക്ത നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് ശുചീകരണം നടത്തിയത്.
മാലിന്യമുക്തം നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് പന്മന ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. ശുചിത്വ സാഗരം സുന്ദര തീരം പരിപാടിയുടെ ഭാഗമായി കാട്ടിൽ മേക്കതിൽ തീരമാണ് ശുചീകരിച്ചത്. പന്മന ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയും പന്മന മനയിൽ ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit എന്നിവർ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി, രണ്ടാം ഘട്ട കർമ്മ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ കേരളത്തിലുടനീളം എല്ലായിടവും മാലിന്യമുക്തമാക്കുക എന്നുള്ളൊരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പന്മന പഞ്ചായത്തും നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളും പന്മന മനയിൽ ഹൈസ്കൂളിലെ കുഞ്ഞുങ്ങളും ചേർന്ന് ഇന്ന് ഈ തീരം വൃത്തിയാക്കുകയാണ്. ഇതിലൂടെ നമ്മുടെ നാട് ഇപ്പം സർക്കാർ കേരളം ഒട്ടുക്ക് ശുചിത്വത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ആ കർമ്മ പദ്ധതിയിലൂടെ ഇന്ന് ഈ തീരം മുഴുവനുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മളെല്ലാവരും ചേർന്ന് സോർട്ട് ചെയ്ത് ഹരിതകർമ്മ സേനയ്ക്ക് ഏൽപ്പിക്കുക എന്നുള്ള നടപടിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ചെറിയാൻ ജോർജ്, ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ഗിരീഷ് കുമാർ, ശാരിക, ഷിബു, മഞ്ജു പ്രസാദ് തുടങ്ങിയവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി.
ഒക്ടോബർ 2-ന് ആരംഭിച്ച് മാർച്ച് 5-ന് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ അവസാനിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പന്മന ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മളൊരു കർമ്മ പദ്ധതിക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കാട്ടിൽ മേക്കതിൽ തീരം നമ്മളിന്ന് ശുചിയാക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്. പന്മന മനയിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit, Panmana ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന എന്നിവരുടെ ആഭിമുഖ്യത്തിൽ.
തുടർന്ന് കടൽ തീരത്തെ കച്ചവടക്കാർക്ക് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. തീരശുചീകരണത്തിന്റെ ഭാഗമായി ശേഖരിച്ച 2 ടൺ അജൈവ മാലിന്യം ഹരിതകർമ്മസേന ഏറ്റെടുത്ത് MCFിലേക്ക് മാറ്റി. പന്മന ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ മാലിന്യങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നവരെയും പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുക, ജലാശയങ്ങൾ മലിനപ്പെടുത്തുക, മലിനജലം പൊതുസ്ഥലത്തേക്ക് ഒഴുക്കുക എന്നീ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ കണ്ടെത്തി ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. News bureau, Chavara.